Hello, welcome back to my channel. അപ്പൊ ഇനി നമുക്കൊരു ramadan മാസമല്ലേ, അപ്പൊ അതിനോടനുബന്ധിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ചൊരു ഈസി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പൊ ബ്രെഡും മുട്ടയും വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇന്നത്തേത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ അതിനാവശ്യമായിട്ട് ഞാനിപ്പോ ദാ ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡ് നമുക്ക് ഒന്നെങ്കിലും നീളത്തിന് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്വയർ ആയിട്ടോ എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഞാൻ ദാ ഇപ്പൊ നീളത്തിനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈഡും കാര്യങ്ങളും ഒന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, മൊത്തത്തിൽ അതിനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ദാ എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലായിരുന്നു. അപ്പൊ ഞാനൊരു 3 ബ്രെഡ് ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് പിച്ചിയിട്ട് ഒന്ന് മിക്സിയിൽ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രിക്ക് ആക്കി എടുക്കുന്നുണ്ട്, മീൻസ് ജസ്റ്റ് ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ അതായിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായി മുട്ട എടുക്കാം. ഞാനിപ്പോ ഒരു 4 മുട്ടയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ ബ്രെഡിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണം കൂട്ടിക്കോളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് കുറച്ച് എന്തൊക്കെയാ വേണ്ടത് നോക്കാം. അപ്പൊ ആദ്യമേ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടേട്ടോ. പിന്നെ ഇതാ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മീൻസ് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പൊ നല്ല രീതിയിൽ അതൊന്ന് എല്ലാം ഒന്ന് മിക്സ് ആവണം. ആ കുരുമുളക് പൊടിയൊക്കെ ഇങ്ങനെ കിടക്കുമല്ലോ, അപ്പൊ അതൊക്കെ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോന്നായിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് വേണമെങ്കിൽ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലോട്ട് വെക്കാം. ഇപ്പം കൈ വെച്ച് നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, പക്ഷേ എന്താണ് ആ ബ്രെഡ് ക്രംസ് നമ്മുടെ കയ്യിൽ പറ്റുമ്പോഴത്തേക്ക് അതിങ്ങനെ ഉണ്ട കെട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ടാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതാ ഒരു പാത്രം വെച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ മുട്ടയിൽ മുക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോന്നായിട്ട് തീ കുറച്ച് വെക്കണം കേട്ടോ ഈ സമയത്ത്, അല്ലെങ്കിൽ ഇതാ ഇതേ കണക്ക് പുക വന്നുകൊണ്ടിരിക്കും. ഞാൻ ആദ്യം കൂട്ടി വെച്ചിരുന്നു കേട്ടോ, പിന്നെ അത് കുറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളർ, ബ്രൗൺ അല്ലേ ഒരു ഗോൾഡൻ കളർ ആവുന്ന രീതിയിൽ മുരിച്ചെടുക്കാം. അപ്പൊ തീ നന്നായിട്ട് കുറച്ച് വെച്ച് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ദാ നമ്മൾ ചൂടോടെ തന്നെ ഇത് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവാതെ നോക്കിക്കോണം. അപ്പൊ അത്യാവശ്യം നല്ല ഹെൽത്തി എന്ന് ഞാൻ പറയില്ല, എന്നാലും നല്ല ഹെൽത്തിയാണ്, കാര്യം മുട്ടയൊക്കെ വരുന്നില്ലേ. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സോസ് കൂടി ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയായി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.